രാജാക്കന്മാരുടെ പുസ്തകം ആമുഖം സാമുവലിന്റെ ജനനം മുതൽ ദാവീദ് രാജാവിന്റെ ഭരണകാലം ഉൾപ്പെടെയുള്ള കാലത്തെ ഇസ്രായേൽ ചരിത്രമാണ് ഒന്നും രണ്ടും സാമുവലിന്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് ഭരണമേൽക്കുന്നത് മുതൽ ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ ജറുസലേം നശിക്കുന്നത് വരെയുള്ള ചരിത്രമാണ് ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ ഉള്ളടക്കം സോളമന്റെ ഭരണകാലത്ത് ഇസ്രായേൽ ജനം ഐശ്വര്യത്തിലും സമാധാനത്തിലും കഴിഞ്ഞു സോളമന്റെ ജ്ഞാനം എക്കാലത്തും പ്രകീർത്തിക്കപ്പെടുന്നു രക്ഷിതനെ കുറിച്ച് ദാവിദിനോട് ചെയ്ത വാഗ്ദാനം നിന്റെ സന്തതിയെ ഞാൻ ഉയർത്തും ആദ്യമായി സോളമനിൽ നിറവേറി ദാവീദ് പണിയാൻ ആഗ്രഹിച്ച ദേവാലയം സോളമൻ നിർമ്മിച്ചു എന്നാൽ വിജാതീയ ഭാര്യമാർ അവസാന നാളുകളിൽ സോളമനെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു അദ്ദേഹത്തിനു ധാരാളം എതിരാളികളും ഉണ്ടായി ഇസ്രായേൽ വിഭജനം സോളമന്റെ മരണത്തിനു ശേഷം മകൻ റഹോബോമിന് എല്ലാ ഗോത്രങ്ങളെയും ഇണക്കിക്കൊണ്ടു പോകാൻ സാധിച്ചില്ല തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ യൂത ഇസ്രായേൽ എന്നിങ്ങനെ രണ്ടു രാജ്യങ്ങളായി ദേശം വിഭജിക്കപ്പെട്ടു യൂത ബെഞ്ചമിൻ ഗോത്രങ്ങൾ ഒരു വശത്ത് മറ്റു പത്തു ഗോത്രങ്ങൾ മറുവശത്ത് യൂതായുടെ തലസ്ഥാനം ജെറുസലേമും ഇസ്രായേലിന്റെ തലസ്ഥാനം സമരിയായുമായിരുന്നു പരസ്പര വിദ്വേഷം അവരെ ദുർബലരാക്കി ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച അവരെ ദൈവം പലപ്പോഴും ശിക്ഷിച്ചു പക്ഷേ ഇരുദേശങ്ങളുടെയും സ്വതന്ത്രമായ രാഷ്ട്രീയ നിലനിൽപ്പ് അവസാനിപ്പിക്കുന്നതുവരെ അവർ ദൈവത്തിങ്കിലേക്ക് എത്തി പിന്തിരിഞ്ഞില്ല ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ പതിനെട്ട് രാജാക്കന്മാർ ഇസ്രായേലിൽ ഭരണം നടത്തി ഇസ്രായേലിലെ എല്ലാ രാജാക്കന്മാരും ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചവരാണ് ആഹാബ് രാജാവിന്റെ കാലത്താണ് ഇസ്രായേൽ ദൈവത്തിൽ നിന്ന് ഏറ്റവും അധികം അകന്നു പോയത് ബി സി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഇസ്രായേൽ നശിപ്പിക്കപ്പെട്ടു യൂതായുടെ സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നില്ല വിഗ്രഹാരാധന നിർത്തലാക്കാൻ ഏതാനും രാജാക്കന്മാർ പരിശ്രമിച്ചു അവരിൽ ജോസിയ രാജാവിന്റെ പരിഷ്കാരങ്ങൾ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നു എന്നാൽ ഭൂരിപക്ഷം രാജാക്കന്മാരും ഇസ്രായേൽ രാജാക്കന്മാരെ പോലെ ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരാണ് യൂതായിലും ഇസ്രായേലിലും ഈ കാലഘട്ടത്തിൽ പ്രവാചകന്മാർ ശക്തമായി പ്രവർത്തിച്ചിരുന്നു വിഗ്രഹാരാധനയിൽ നിന്നും വിജാതീയ രാജാക്കന്മാരുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നും രാജാവിനെയും ജനത്തെയും പിന്തിരിപ്പിക്കുന്നതിന് അവർ ശ്രമിച്ചു ദൈവത്തിന്റെ ശിക്ഷാവിധിയെ കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകി എലീഷ ആമോസ് ഹോസിയ എന്നിവർ ഇസ്രായേലിലും ഏഷ്യ ജർമിയ എന്നിവർ യൂതായിലും ചെയ്ത കഠിന പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടായില്ല അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ നഗരവും ദേവാലയവും നശിപ്പിക്കപ്പെട്ടു യഹൂദർ ബാബിലോണിന്റെ അടിമകളും പ്രവാസികളുമായി യൂതാ രാജ്യത്തിന്റെ രാഷ്ട്രീയ അസ്തിവം രാജാക്കന്മാരുടെ പുസ്തകം സോളമന്റെ ഭരണം അനന്തരാവകാശി ഭരണത്തിന്റെ ആദ്യ വർഷങ്ങൾ ദേവാലയ നിർമ്മാണം സോളമന്റെ അവസാന നാളുകൾ വിഭജിക്കപ്പെട്ട രാജ്യം ഉത്തരഗോത്രങ്ങൾ ഭിന്നിക്കുന്നു യൂത ഇസ്രായേൽ രാജാക്കന്മാർ ഏലിയ പ്രവാചകൻ ആഹാബ് എഹോ ഷാഫാദ് അഹസി രണ്ട് രാജാക്കന്മാർ വിഭക്ത രാജ്യം എലീഷ പ്രവാചകൻ യൂത ഇസ്രായേൽ രാജാക്കന്മാർ പതനം രാജാക്കന്മാർ ജെറുസലേമിന്റെ പതനം സോളമൻ കിരീടവകാശി ദാവീദ് രാജാവ് വൃദ്ധനായി പരിചാരകർ അവനെ പുതപ്പിച്ചിട്ടും കുളിർമാറിയില്ല അവർ അവനോട് പറഞ്ഞു യജമാനായ രാജാവിന് വേണ്ടി ഒരു യുവതിയെ ഞങ്ങൾ അന്വേഷിക്കട്ടെ അവൾ അങ്ങയെ പരിചരിക്കുകയും അങ്ങയോട് ചേർന്ന് കിടന്ന് ചൂട് പകരുകയും ചെയ്യട്ടെ അവർ സുന്ദരിയായ ഒരു യുവതിയെ ഇസ്രായേൽ ഇസ്രായേലിൽങ്ങും അന്വേഷിച്ചു അഭിഷാകിനെ കണ്ടെത്തി അവളെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു അതീവ സുന്ദരിയായിരുന്ന അവൾ രാജാവിനെ ശുശ്രൂഷിച്ചു എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല അക്കാലത്ത് ഹഗീത്തിന്റെ മകൻ അധോനിയ താൻ രാജാവാകുമെന്ന് വൻപു പറഞ്ഞു അവൻ രഥങ്ങളെയും കുതിരക്കാരെയും അൻപത് അകമ്പടിക്കാരെയും ഒരുക്കി നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച് ഒരിക്കലും പിതാവായ ദാവീദ് അവനെ ശാസിച്ചിരുന്നില്ല അഫ്സലൂമിന് ശേഷം ജനിച്ച അവനും അതി അവൻ സെരുടെ മകൻ യോവാബിനോടും പുരോഹിതൻ അബിയാദറിനോടും ആലോചിച്ചു അവർ അവന് പിന്തുണ നൽകി എന്നാൽ പുരോഹിതൻ സാദോഖ് യഹോയാദായുടെ മകൻ പ്രവാചകൻ നാഥാൻ ഷിമയി റേ എന്നിവരും ദാവീദിന്റെ അംഗരക്ഷകരായ ധീരയോദ്ധാക്കളും അവന്റെ പക്ഷത്തു ചേർന്നില്ല ഒരു ദിവസം സമീപത്തുള്ള കല്ലിനരികെ ആടുകളെയും കാളകുട്ടികളെയും മെഴുത്തുകാലികളെയും ബലി അർപ്പിച്ചു ബലിയോടനുബന്ധിച്ച് വിരുന്നിന് ദാവിദ് രാജ അവന്റെ പുത്രന്മാരായ തന്റെ എല്ലാ സഹോദരന്മാരെയും യൂതായിലെ എല്ലാ രാജസേവകന്മാരെയും അവൻ ക്ഷണിച്ചിരുന്നു എന്നാൽ പ്രവാചകൻ നാഥാൻ ബനായ രാജാവിന്റെ അംഗരക്ഷകരായ യോദ്ധാക്കൾ തന്റെ സഹോദരൻ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചില്ല സോളമന്റെ അമ്മ ബക്ഷിബയോട് നാഥാൻ പറഞ്ഞു നമ്മുടെ യജമാനായ ദാവീദ് അറിയാതെ ഹഗീദിന്റെ മകൻ അധൂനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേ നിന്നെയും നിന്റെ പുത്രൻ സോളമന്റെയും ജീവൻ രക്ഷിക്കാൻ എന്റെ ഉപദേശം സ്വീകരിക്കുക ഉടൻ ചെന്ന് ദാവീദ് രാജാവിനോട് പറയുക എന്റെ യജമാനായ രാജാവെ എന്റെ മകൻ സോളമൻ അങ്ങയുടെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ഈ ദാസിയോട് അങ്ങ് ശബ്ദം ചെയ്തിട്ടില്ലേ പിന്നെ എന്തുകൊണ്ടാണ് അധോനിയ രാജാവായിരിക്കുന്നത് നീ രാജാവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്നെ പിന്താങ്ങിക്കൊള്ളാം ശൈനമുറിയിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു ശൂനാങ്കാരി അഭിഷാക് വൃദ്ധനായ അവനെ പരിചരിക്കുകയായിരുന്നു ബക്ഷഭ രാജാവിനെ താണു മണങ്ങി എന്താണ് നിന്റെ ആഗ്രഹം രാജാവ് അവളോട് ചോദിച്ചു അവൾ പറഞ്ഞു യജമാനനെ എന്റെ മകൻ സോളവൻ അംഗീകുശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അങ്ങ് എന്നോട് സത്യം ചെയ്തിരുന്നല്ലോ ഇപ്പോഴിതാ അധോനിയ രാജാവായിരിക്കുന്നു യജമാനനായ രാജാവ് ഇതറിയുന്നുമില്ല അവൻ കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിക്കുകയും അങ്ങേ എല്ലാ പുത്രന്മാരെയും പുരോഹിതൻ അഭയാദറിനെയും സേനാനായകൻ യോവാബിനെയും വിരുന്നിനു ക്ഷണിക്കുകയും ചെയ്തു എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചില്ല എന്റെ യജമാനായ രാജാവെ അങ്ങയുടെ പിൻഗാമിയായി ആരാണ് സിംഹാസനത്തിൽ വാഴുകയെന്ന് അങ്ങ് പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ഇസ്രായേൽ ജനം കാത്തിരിക്കുകയാണ് അങ്ങ് പിതാക്കന്മാരോട് ചേരുമ്പോൾ എന്നെയും എന്റെ മകൻ സോളമനെയും അവർ രാജ്യദ്രോഹികളായി കണക്കാക്കും അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നാദാൻ കടന്നു വന്നു അവൻ വന്ന വിവരം രാജാവിനെ അറിയിച്ചു നാദാൻ രാജസന്നിധിയിൽ താണു വണങ്ങി അവൻ രാജാവിനോട് ചോദിച്ചു എന്റെ യജമാനനായ രാജാവെ അധോനിയ അങ്ങയുടെ പിൻഗാമിയായി ഭരിക്കണമെന്നും അവനാണ് അങ്ങയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകേണ്ടതെന്നും അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ അവൻ ഇന്ന് കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിച്ചു എല്ലാ രാജകുമാരന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അഭയാദറിനെയും വിരുന്നിന് ക്ഷണിച്ചിരിക്കുന്നു അവർ കൂടെ തിന്നുകുടിക്കുകയും അധോനിയ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർപ്പു വിളിക്കുകയും ചെയ്യുന്നു എന്നാൽ അങ്ങേ ദാസനായ എന്നെയും പുരോഹിതൻ സാധൂക്കിനെയും യഹോയാദയുടെ മകൻ ബനായയെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചിട്ടില്ല യജമാനായ രാജാവിന്റെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് ആരെന്ന് അങ്ങയുടെ ദാസരെ അറിയിച്ചിട്ടില്ലല്ലോ ഇക്കാര്യം അങ്ങയുടെ കൽപ്പന തന്നെയാണോ നടന്നത് അപ്പോൾ ബഷിബായി വിളിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു അവൾ രാജാവിന്റെ മുൻപാകെ വന്നു നിന്നു അവൻ ശപഥം ചെയ്തു സകല കഷ്ടതകളിലും നിന്ന് എന്നെ രക്ഷിച്ച കർത്താവണേ നിന്റെ മകനായ സോളമൻ എനിക്കു ശേഷം എന്റെ സിംഹാസനത്തിൽ വാഴുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ സത്യം ചെയ്തിട്ടുള്ളതനുസരിച്ച് ഇന്ന് ഞാൻ പ്രവർത്തിക്കും ബക്ഷഭ രാജാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു എന്റെ യജമാനനായ ദാവീത് രാജാവ് എന്നേക്കും ജീവിക്കട്ടെ പുരോഹിതൻ സാധുക്കിനെയും പ്രവാചകൻ നാഥാനേയും യഹോയാദായുടെ മകൻ ബനായയെയും തന്റെ അടുത്തേക്ക് വിളിക്കുവാൻ ദാവീദ രാജാവ് കൽപ്പിച്ചു അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ രാജസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എൻറെ മകൻ സോളമനെ എൻറെ കോവർ കഴുതിയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോകുവിൻ അവിടെ വെച്ച് പുരോഹിതൻ സാദൂക്കും പ്രവാചകൻ നാഥാനും അവന് ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന കാഹളം മുഴക്കി ആർപ്പിടുവിൻ അതിനുശേഷം നിങ്ങൾ അവന്റെ പിന്നാലെ പോരുക അവൻ വന്ന് എന്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് പകരം ഭരണം നടത്തട്ടെ ഇസ്രായേലിൻ്റെയും യൂതായുടെയും അധിപനായി അവനെ ഞാൻ നിയമിച്ചിരിക്കുന്നു യഹോയാദായുടെ മകൻ ബനായ രാജാവിനോട് പറഞ്ഞു അപ്രകാരം സംഭവിക്കട്ടെ യജമാനായ രാജാവിന്റെ ദൈവമായ കർത്താവ് അപ്രകാരം തന്നെ കൽപ്പിക്കുമാറാകട്ടെ കർത്താവ് യജമാനനായ രാജാവിനോട് കൂടെ എന്നതുപോലെ സോളമനോട് കൂടെയുമായിരിക്കട്ടെ അവന്റെ ഭരണം എൻ്റെ യജമാനായ ധാവിത രാജാവിൻ്റെ ഇതിനേക്കാൾ മഹത്വപൂർണമാകട്ടെ പുരോഹിതൻ സാധോക്കും പ്രവാചകൻ നാഥാനും യഹോയാദായുടെ മകൻ ബനായായും ബനായും കെറയത്തിരും സോളമനെ ദാവീദ് രാജാവിന്റെ കോവർ കഴുതിയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോയി പുരോഹിതൻ സാധോക്ക് വിശുദ്ധ കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു അവർ കാഹളം മുഴക്കി സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ ജനം ആർപ്പു വിളിച്ചു പുഴലൂതുകയും ഭൂമി പിളരുമാർ ആഹ്ലാദരവും മുഴക്കുകയും ചെയ്തുകൊണ്ട് ജനം അവനെ അനുഗമിച്ചു അധോനിയായും അതിഥികളും ആ സ്വരം കേട്ടു അപ്പോഴേക്കും വിരുന്നു കഴിഞ്ഞിരുന്നു കാഹളനാഥൻ കേട്ടപ്പോൾ എന്താണ് നഗരത്തിൽ ഘോഷം എന്ന് യോവാബ് ചോദിച്ചു അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ പുരോഹിതൻ അബ്യാദറിന്റെ മകൻ ജോനാഥൻ അവിടെ വന്നു അധോനിയ അവനോട് പറഞ്ഞു വരുക ധീരന എന്നീ സദ്വാർത്ഥയും കൊണ്ടായിരിക്കുമല്ലോ വരുന്നത് അങ്ങനെയല്ല ജോനാഥൻ പറഞ്ഞു നമ്മുടെ യജമാനൻ ദാവീദ് രാജാവ് സോളമനെ രാജാവാക്കിയിരിക്കുന്നു പുരോഹിതൻ സാധൂക്കിനെയും പ്രവാചകൻ നാഥാനേയും യഹോയാദായുടെ മകൻ ബനായെയും കെറിയത്തിരെയും പെലയത്തിരെയും രാജാവ് അവനോടൊപ്പം അയച്ചിട്ടുണ്ട് അവർ അവനെ രാജാവിന്റെ കോവർ കഴുതിയുടെ പുറത്താണ് എഴുന്നള്ളിച്ചത് പുരോഹിതൻ സാധൂക്കും പ്രവാചകൻ നാഥാനും അവനെ ഗീഹോനിൽ വെച്ച് രാജാവായി അഭിഷേകം ചെയ്തു പട്ടണം ഇളകിമറിയത്തക്ക വണ്ണം ആഹ്ലാദാരവും ഒഴക്കിക്കൊണ്ട് അവർ അവിടെ നിന്നും അടങ്ങിപ്പോയി അതാണ് നിങ്ങൾ കേട്ട ശബ്ദം സോളമൻ സിംഹാസനത്തിൽ ആരൂടനായിരിക്കുന്നു മാത്രമല്ല രാജസേവകന്മാരും നമ്മുടെ യജമാനൻ ദാവീദ് രാജാവിനെ അഭിനന്ദിക്കാൻ ചെന്നിരിക്കുന്നു അങ്ങയുടെ ദൈവം സോളമന്റെ നാമത്തെ അങ്ങയുടേതിനേക്കാൾ മഹനീയവും അവന്റെ ഭരണം അങ്ങയുടേതിനേക്കാൾ ശ്രേഷ്ഠവുമാക്കട്ടെ എന്ന് അവർ ആശംസിച്ചു രാജാവ് കിടക്കിയിൽ കിടന്നുകൊണ്ട് നമിച്ചു അനന്തരം ദാവീദ് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എന്റെ മക്കളിൽ ഒരുവൻ സിംഹാസനത്തിൽ സിംഹാസനത്തിലിരിക്കുന്നത് കാണാൻ അവിടെ നിന്ന് എനിക്ക് ഇടവരുത്തി അപ്പോൾ അതോനിയയുടെ അതിഥികൾ ഭയം എഴുന്നേറ്റ് താന്താങ്ങളുടെ വഴിക്ക് പോയി സോളമനോടുള്ള ഭയം നിമിത്തം അധോനിയ ഓടിച്ചെന്ന് ബലിപീഠത്തിന്റെ വളർക്കോണിൽ പിടിച്ചു സോളമൻ രാജാവ് എന്നെ വാളിനിരയാക്കുകയില്ലെന്ന് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു അധോനിയ തന്നെ ഭയന്ന് ബലിപീഠത്തിന്റെ വളർക്കൂണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന് സോളമൻ അറിഞ്ഞു അപ്പോൾ സോളമൻ പറഞ്ഞു അവൻ വിശ്വസ്തനെങ്കിൽ അവന്റെ തലയിൽ നിന്ന് ഒരു രോമം പോലും വീഴുകയില്ല കുറ്റക്കാരനെങ്കിൽ മരിക്കുക തന്നെ വേണം സോളമൻ രാജാവ് അവനെ ബലിപീഠത്തിങ്കിൽ നിന്ന് ആളയച്ചു വരുത്തി അവൻ രാജാവിനെ നമിച്ചു സോളമൻ അവനോട് വീട്ടിൽ പോയിക്കൊള്ളുക എന്ന് ആജ്ഞാപിച്ചു ദൈവമായ കർത്താവിന് സ്തുതി